സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നുവെന്ന വാർത്തയുണ്ട്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ 4 ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. വയനാട്, പത്തനംതിട്ട ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോട്ടയത്ത് 2 താലൂക്കുകളിലും അവധിയാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വിളിച്ച ജില്ലാ കളക്ടർമാരുടെ യോഗവും മാറ്റിവെച്ചു. സുനിഷ എല്ലൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ എല്ലൂർ, നാളത്തെ കാലാവസ്ഥാ പ്രവചനവും അവധിയും, കൂടുതൽ വിശദാംശങ്ങൾ.
അരുൺ, ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഏതായാലും സംസ്ഥാനത്ത് മഴ കനക്കുമെന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം 2 ജില്ലകളിൽ ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റെഡ് അലേർട്ട്, അതായത് കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. അതിതീവ്ര മഴ മുന്നറിയിപ്പാണ്. നേരത്തെ മുതൽ തന്നെ അവിടെ മഴ കനത്ത് പെയ്യുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം കൂടി ഈ 2 ജില്ലകളിലും നൽകിയിട്ടുണ്ട്. ഒപ്പം ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ നാളെയും 4 ജില്ലകളിൽ റെഡ് അലേർട്ട് തുടരുകയാണ്. ഈ വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുമുണ്ട്. ഏതായാലും ചുഴലിക്കാറ്റിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ മഴ കനക്കുമെന്നൊരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വയനാടും ഒപ്പം തന്നെ പത്തനംതിട്ടയിലെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചത്. ഒപ്പം തന്നെ കോട്ടയത്തിലെ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളത്തും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഖനന പ്രവർത്തനങ്ങൾക്കടക്കം നാളെ ഇന്ന് മുതൽ ഡിസംബർ 4 വരെ നിയന്ത്രണം തുടരുമെന്നതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കോട്ടയത്ത് ഈ വാഗമണിലേക്കുള്ള മലയോര മേഖലകളിലേക്കുള്ള യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ, ഇലവീഴാ പൂഞ്ചിറ പോലുള്ള ഇടങ്ങളിലേക്കും വിലക്ക് തുടരുകയാണ്. ഡിസംബർ 4 വരെ ഇതേ രീതിയിൽ തന്നെ വിലക്ക് തുടരുമെന്നൊരു നിർദ്ദേശമാണ് ജില്ലാ കളക്ടർ നൽകുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്നു മുതൽ തന്നെ മഴ കനക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ്. അതിനുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 45 കിലോമീറ്ററിലധികം വേഗതയിൽ കാറ്റ് വീശിയടിച്ചേക്കാവുന്ന സാധ്യതയുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തീരദേശ മേഖലയിലുള്ളവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മലയോര മേഖലയിൽ യെല്ലോ അലേർട്ട് ആണെങ്കിൽ പോലും ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നൊരു നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റി ചെയ്യുന്നത്. ഏതായാലും നിലവിൽ ജില്ലാ കളക്ടർമാരുടെ യോഗം നേരത്തെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം തിരുവനന്തപുരത്ത് നാളെയും മറ്റന്നാളും തീരുമാനിച്ചിരുന്നു. പക്ഷേ ഓരോ ജില്ലകളിലും മഴ കനക്കുന്നൊരു പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർമാർ അതത് ജില്ലകളിൽ ഉണ്ടാകണമെന്ന സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഏതായാലും നാളെയും മറ്റന്നാളും നടക്കുന്ന ഈ യോഗവും മാറ്റിവെച്ചതായി CMന്റെ ഓഫീസിൽ നിന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും മഴ കനക്കുമെന്നതാണ്. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ കോട്ടയം, പത്തനംതിട്ട, ഒപ്പം തന്നെ സന്നിധാനം, പമ്പ ഇവിടെയൊക്കെ തന്നെയും മഴ കനത്ത് പെയ്യുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്.